നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇത് നമ്മുടെ ടെറസിലെ കൊത്തമരയാണ് കേട്ടോ. ഇത് സമൃദ്ധിയായിട്ട് താഴെ മുതൽ മുകളറ്റം വരെ കൊത്തായിട്ട് തന്നെ കായ്ക്കും. Clusterbeans, കൊത്തമര, ചീനി അമരയ്ക്ക എന്നൊക്കെ പറയുമല്ലേ. അതിൻ്റെ പേര് പോലെ തന്നെയാണ് അത് നമ്മൾ നമുക്ക് കായ്കൾ തരുന്നത്. കൊത്തായിട്ട് ഇതാണ്ടോ, ഒരു കൊലയിൽ ധാരാളം കായ്കളുണ്ടാകും. ഇതിൻ്റെ ഒരു രണ്ട് ചോടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ധാരാളം കൊത്തമര നമുക്ക് കിട്ടും. നമുക്ക് അവിയലിനും സാമ്പാറിനും തോരൻ വയ്ക്കാനും മെഴുക്ക് പുരട്ടാനും എല്ലാത്തിനും ഇത് നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. സാധാരണ നമ്മുടെ പച്ചക്കറി കടകളിൽ നിന്ന് അവിയലിന് സാമ്പാറിനെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങുമ്പോൾ അതിനകത്ത് ഇത് ധാരാളം വാരിയിട്ട് തരാറുണ്ടല്ലേ. ഒരു വില കുറഞ്ഞതും എന്നാലും വളരെയധികം നമ്മുടെ ശരീരത്തിന് പ്രയോജനകരമായിട്ടുള്ളതും ആയിട്ടുള്ളതും ഒന്നാണ് നമ്മുടെ കൊത്തമര. പക്ഷേ ഇപ്പോൾ കൊത്തമരയ്ക്കും നല്ല വിലയുണ്ട്. കാര്യം പല ഡോക്ടർമാരും ഈ കൊളസ്ട്രോള്, ഡയബറ്റീസ് അതുപോലെയുള്ള രോഗങ്ങൾക്ക് ഈ കൊത്തമര കഴിക്കുന്നതിന് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഭക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഉതകുന്നതായിരിക്കണം അല്ലേ. അപ്പോൾ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ കൂടുതലായി വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് ചുവട് കൊത്തമര നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ അത്യാവശ്യത്തിന്, അത്യാവശ്യത്തിനല്ല ആവശ്യത്തിനുള്ള കൊത്തമര നമുക്ക് കിട്ടും. ആഹാരം ഔഷധം ആവണമെന്നല്ലേ പറയുന്നത്. അപ്പം നമ്മുടെ ആഹാരം നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഔഷധമായിട്ട് നമുക്ക് കിട്ടിയാലോ? വലിയ കീടബാധയൊന്നും ഇതിനുണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് കൃഷി ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു പ്രശ്നം, dolomite ചേർത്ത് കൊടുക്കണം. ഇതിന് magnesium ഡെഫിഷ്യൻസിയാണ് എനിക്കിവിടെ പ്രധാനമായിട്ടും അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് നടുമ്പോൾ ഒരു പിടി മെഗ് എന്തോ dolomite, magnesium deficiency ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി dolomite ചേർത്ത് കൊടുക്കാറുണ്ട്. നടുമ്പോൾ പോട്ടിംഗ് മിക്സിലും ചേർക്കും. അത് കഴിഞ്ഞ് ഒരു ഒരു മാസം കഴിയുമ്പോൾ വീതം ഓരോ പിടി വീതം വീണ്ടും മണ്ണിൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത് നല്ല പുഷ്ടിയായിട്ട് വളരുകയും ചെയ്യും. ദാ ഇത് കണ്ടോ, നല്ല നമ്മുടെ ഈ പയറൊക്കെ പടർത്തിയിരിക്കുന്ന പന്തലിലെത്താറായി. നല്ല ഹൈറ്റിൽ പോയിട്ട് ആ എത്രത്തോളം ഹൈറ്റിലോട്ട് പോകുന്നോ ആ ഭാഗത്തെല്ലാം നിറച്ച് പൂക്കുകയും ചെയ്യും, കായ്ക്കുകയും ചെയ്യും. കുമ്മായമോ പച്ചക്കക്കയോ ഡോളമൈറ്റോ ചേർത്ത് മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്ത പോട്ടിംഗ് മിക്സിൽ ഒരു പിടി എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇത്രയും ചേർത്താണ് നമ്മൾ നടേണ്ടത്.
കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് മാത്രം വളങ്ങൾ ചേർക്കുക. പച്ചക്കക്ക പൊടിയോ അല്ലെങ്കിൽ ഡോളമൈറ്റോ ആണ് ചേർക്കുന്നതെങ്കിൽ അത് ചേർക്കുന്ന അന്നേ ദിവസം തന്നെ നമുക്ക് നടാൻ സാധിക്കും. പച്ചക്കക്ക പൊടി ചേർത്താലുള്ള ഒരു പ്രയോജനം, കുമ്മായം ഇടുന്നതിനേക്കാളും കുറച്ച് നാൾ കൂടുതൽ നമുക്ക് മണ്ണിൻ്റെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അതാണ് ഈ പച്ചക്കക്ക പൊടി ചേർക്കുന്നത് കൊണ്ട് ഉള്ള ഒരു പ്രയോജനം. വിത്തുകൾ പ്രോട്രയിൽ പാകിയോ അല്ലെങ്കിൽ നമ്മുടെ പോട്ടിംഗ് മിക്സ് എല്ലാം റെഡിയാക്കിയ മണ്ണിൽ നേരിട്ട് പാകിയോ ഒക്കെ ഇത് നടാവുന്നതാണ്. അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലെ കൊത്തമര എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? ഈ എല്ലാവർക്കും നമ്മുടെ കൊത്തമര കൃഷി ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉള്ള ഓൾ എന്നുള്ള ഓപ്ഷനൂടെ എനേബിൾ ആക്കിയിട്ടാൽ നമ്മുടെ ഏദൻ തോട്ടത്തിലുള്ള ഓരോ കാഴ്ചകളും വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ആ സമയം തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. ഉടൻ തന്നെ വീഡിയോ കാണാനും സാധിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.